എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നവരാത്രി ആഘോഷത്തെക്കുറിച്ചാണ്. ഈ നവരാത്രി ആഘോഷം എന്ന് പറയുമ്പോൾ 9 രാത്രികളില്ലേ, നവരാത്രം 9 രാത്രികൾ. അത് കഴിഞ്ഞിട്ടാണ് ദസറ വരുന്നത്, വിജയദശമി. അതാണ് പ്രധാന ആഘോഷം. ഈ വിജയദശമി എന്ന് പറയുമ്പോൾ വിജയത്തിൻ്റെ ആഘോഷമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പണ്ട് പറഞ്ഞ് ഒന്നുപോലെ തന്നെ ശ്രീരാമൻ്റെ രാവണന് മേലുള്ള വിജയം, ലക്ഷ്മണനും അതുപോലെ ഹനുമാൻ്റെ ഒക്കെ സഹായത്തോടു കൂടി ശ്രീരാമൻ രാവണനെ വധിക്കുന്നു, സീതയെ വിമുക്തിയാക്കി ലങ്കയിൽ നിന്നും തിരിച്ച് അയോധ്യയ്ക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ആ ശ്രീരാമൻ്റെ മുകളിലുണ്ടായ ശ്രീരാമൻ്റെ വിജയം, അതാണ് നമ്മൾ ആഘോഷിക്കുന്നത് വിജയദശമിയായിട്ട്. അത് തത്വത്തിൽ പറഞ്ഞാൽ തിന്മയുടെ മേൽ നന്മയ്ക്കുണ്ടായ വിജയം, അതാണ് നമ്മൾ ഈ ദസറയായിട്ട് ആഘോഷിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലും ഒരുപാട് പ്രാധാന്യത്തോടെ തന്നെ ആഘോഷിക്കാറുണ്ട്. ഈ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികൾ പുസ്തകം അല്ലെങ്കിൽ എഴുത്തുകാർ എന്തായാലും പുസ്തകങ്ങളൊക്കെ വെച്ച് പൂജിക്കുക, ഭഗവാനെ വെച്ച് പൂജിച്ചിട്ട് പിന്നെ പൂജ എടുക്കുന്നു. അന്നത്തെ ദിവസം പിന്നെ ആദ്യമായിട്ട് എഴുതുന്നു, കുട്ടികളെ നമ്മൾ എഴുതിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളില്ലേ. ആദ്യമായി എഴുത്തിനിരുത്തുന്ന ദിവസമൊക്കെയാണ് വിജയദശമി. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ആയുധങ്ങൾ, കർഷകനാണ് കലപ്പ തുടങ്ങിയ കത്തികളോ അങ്ങനെയുള്ള എല്ലാ ആയുധങ്ങളും നമ്മുടെ തൊഴിലിന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ ആയുധങ്ങളുടെയും പൂജ. നാട്ടിലതിന് നമുക്ക് പറയുന്നതിനെ ആയുധ പൂജ എന്ന് തന്നെയാണ് മലയാളത്തിൽ പറയുന്നത്. ഈ ആയുധ പൂജ എന്ന് പറയുന്ന സംഭവമൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ ചെയ്യുന്നത് 3 നേരം 9 നേരം പൂജിക്കണമെന്ന് പറയുമെങ്കിൽ നമ്മളവിടെ അത്ര ചെയ്യാറില്ല. തലേന്ന് വെച്ചിട്ട് പിറ്റേന്ന് ആയുധങ്ങൾ പൂജിച്ചെടുക്കുന്നു. ആ ഒരു സമ്പ്രദായമാണ്. അപ്പോൾ അതിനു മുമ്പ് തൊട്ടുള്ള ഈ 9 ദിവസങ്ങളിൽ നവരാത്രി ആഘോഷം. അപ്പോൾ സ്ത്രീകൾ, ഇത് ശരിക്കും പറഞ്ഞാൽ ദേവിയുടെ ആഘോഷമാണല്ലോ. ദേവിയെ പ്രസന്നയാക്കാനുള്ള എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ ദേവത സരസ്വതി, സരസ്വതി ദേവിക്ക് വേണ്ട പൂജ ഒക്കെ നൽകിയിട്ട് ദേവിയുടെ അനുഗ്രഹം നേടാനുള്ള ഒരു സമയമാണ് കേട്ടോ ഈ ഒരു നവരാത്രി പൂജ. അപ്പോൾ ഈ നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ ഓരോ ദിവസവും 9 ദിവസങ്ങളിൽ ഓരോ ദിവസവും സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ആണുങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും സ്ത്രീകളാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറ്. ചെയ്യുന്നത് ഓരോ ദിവസവും വസ്ത്രത്തിൻ്റെ നിറം, ഓരോ നിറങ്ങളുണ്ട്, അതനുസരിച്ചാണ് അവർ സാരി ആയാലും ചുരിദാറായാലും എന്തായാലും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വസ്ത്രം ധരിക്കുന്നതിൻ്റെ ദേവതയുടെ സ്വഭാവവും ആ ദിവസത്തെ പ്രത്യേകതയൊക്കെ അനുസരിച്ചാണ് ഈ വസ്ത്രത്തിൻ്റെ നിറങ്ങൾ. പൊതുവെ നമ്മളെ ഊർജം, അതിന് വിശ്വാസം, ശക്തി, സന്തോഷം, സ്നേഹം, അങ്ങനെ ഒരുപാട് ഗുണങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഇതിലാണ് അവരെപ്പോഴും ഈ ഒരു വസ്ത്രം പിന്നെ നിറം തിരഞ്ഞെടുക്കാറ്. അപ്പോൾ അതിൽ നമുക്ക് എന്തൊക്കെയാണ് നിറങ്ങളെന്ന് നോക്കാം. ഏതായാലും നമ്മൾ ഇത്രയൊക്കെ അറിയുമ്പം നമ്മൾ വഴിക്ക് പോകുമ്പോൾ എപ്പോഴും കാണാം ആ പലതരത്തിലുള്ള വർണ്ണത്തിലുള്ള സാരികൾ. ഒരു ദിവസം നോക്കുമ്പോൾ ഒരേ നിറം മാത്രം കാണില്ല. ഇവിടുത്തെ പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ ഈ Pune യിൽ മഹാരാഷ്ട്രയിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചയത് സ്ത്രീകളെല്ലാം ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വരുന്നു. അതെന്തുകൊണ്ടാണ്, അതെന്തൊക്കെയാണ് നിറങ്ങൾ എന്ന് നോക്കിയാലോ. അത് ആദ്യത്തെ ദിവസം അത് വെള്ള നിറമാണ്, വൈറ്റ് കളറ്, ശുഭ്രവസ്ത്രം എന്ന് പറഞ്ഞാൽ ഈ വൈറ്റിൻ്റെ പ്രത്യേകത, വെള്ള നിറത്തിൻ്റെ പ്രത്യേകത എന്താണ്? അന്ന് പരിശുദ്ധി, അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, അതിനൊക്കെ സൂചിപ്പിക്കുന്നതാണ് വെള്ള കളർ ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം അവർ ഉപയോഗിക്കുന്നത് ചുവപ്പ് നിറമാണ്. ചുവപ്പ് എന്ന് പറഞ്ഞാൽ ദുർഗാദേവിയെ പ്രതിനിധീകരിക്കുന്ന ഒരു നിറമാണ് ഈ ചുവപ്പ്. അത് ശക്തിയാണ്, അതുപോലെ തന്നെ വിജയം. ഈ രണ്ട് കാര്യങ്ങളാണ് അത് സൂചിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നൊരു ബ്ലൂ കളറുണ്ട്, റോയൽ ബ്ലൂ എന്ന് പറയും, രാജകീയ നീല. സരസ്വതി ദേവിക്ക് പ്രതിനിധീകരിക്കുന്ന ഈ നിറത്തിന്, ഈ നീല നിറം ധരിക്കുന്നത് അറിവും വിവേകമൊക്കെ നമുക്കുണ്ടാവാനാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആദ്യ ദിവസം വെള്ളയായി, ചുവപ്പായി, പിന്നെ രാജകീയ നീല ബ്ലൂ കളറായി. പിന്നെ വരുന്ന നാലാം ദിവസം നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ കളറ് മഞ്ഞയാണ്, യെല്ലോ. ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുന്ന ഈ ദിവസം മഞ്ഞ നിറം സന്തോഷത്തിൻ്റെയും അറിവിൻ്റെയും അതുപോലെ തന്നെ നമുക്ക് ഊർജം, എനർജി, അതിനൊക്കെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അഞ്ചാം ദിവസം പച്ച കളറാണ്, ഗ്രീൻ.
ഈ ദിവസം ഊർജത്തിൻ്റെത് മാത്രമല്ല, സ്ഥിരതയുടെ ഒരു സ്റ്റെബിലിറ്റിയുടെ പ്രതീകമാണ് എപ്പോഴും ഈ ഗ്രീൻ എന്ന് പറയുന്നത്. സ്ഥിരത, സ്ഥിരമായിട്ട് നമുക്ക് ഊർജവും ഐശ്വര്യമൊക്കെ നിലനിൽക്കുന്നതിൻ്റെ ആ ഒരു പ്രതീകമായിട്ടാണ് ഈ പച്ച കളർ നമ്മൾ. അത് കഴിഞ്ഞാൽ പിന്നെ ഗ്രേ കളറായി, ചാരനിറം. ദുർഗാദേവിയെ ബഹുമാനിക്കുന്ന ഈ ദിവസം ചാരനിറക്കം നമ്മൾ വസ്ത്രം ധരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധീകരണത്തെയും ശക്തിയൊക്കെ പരിവർത്തനം ചെയ്യാനുള്ളൊരു കഴിവ്, ശുദ്ധീകരണമായാലും ശക്തിയായാലൊക്കെ പരിവർത്തനം ചെയ്യാനുള്ള കഴിവിനെ സൂചിപ്പിക്കുന്ന കളറാണ് ഈ ചാരനിറം. അത് കഴിഞ്ഞാൽ പിന്നെ ഓറഞ്ച് കളറാണ്. അതോ ഓറഞ്ചിനും ഊർജത്തിൻ്റെ ഒരു ഭയങ്കര ഒരു പവർ കാണിക്കുന്നതാണ്. ഊർജം, അതിന് ആക്ടിവിറ്റി, ക്രിയാത്മകത, ക്രിയാത്മകതയും ഊർജവും ഒന്ന് ചേർന്ന് പ്രതികരിക്കുന്ന കളറാണ് ഈ ഓറഞ്ച് കളർ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്നു ബ്ലൂ തന്നെയാണ്, സോറി പച്ച തന്നെയാണ്, മയിൽപ്പീലി പച്ച. മയിൽപ്പീലി പച്ച എന്ന് പറയുമ്പോൾ മയിൽപ്പീലി ഗ്രീനാണോ ബ്ലൂ ആണോ നമുക്ക് പറയാൻ പറ്റില്ല. പച്ചയും നീലയും കലർന്ന ഒരു മയിൽപ്പീലി പച്ച വർണ്ണമാണ്, നിറമാണ് ഈ ദിവസം ഉപയോഗിക്കുക. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ അത് സൗന്ദര്യം, ക്യൂട്ട്നെസ്, ചാരുത, പോസിറ്റിവിറ്റി എല്ലാം അതിനൊക്കെ പ്രതിനിധീകരിക്കുന്നൊരു മയിൽപ്പച്ച കളറാണ് അന്ന് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പിങ്കായി, പിങ്ക് കളറ് അല്ലേ, റോസ് പൂവിൻ്റെ ഒക്കെ കളറ് പിങ്കാണ്. ആ കളറിൻ്റെയാണ് ആ അവസാന ദിവസം നമ്മൾ ഉപയോഗിക്കുന്ന ആ നിറം, വസ്ത്രത്തിൻ്റെ നിറം. ആ ദിവസത്തിന് പിങ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും മനസ്സിലൊരു സ്നേഹം, വാത്സല്യം, അതുപോലെ തന്നെ സൽസ്വഭാവം, ഒരു ഇൻറ്റേർണൽ പീസ് അല്ലേ, ആന്തരിക സമാധാനം എന്ന് പറയുന്നത് നമ്മൾ ഇതൊക്കെ പ്രതിനിധീകരിക്കുന്ന ഒരു കളറാണ് പിങ്ക്. അപ്പം അങ്ങനെ വിവിധ നിറങ്ങളാണ് നമ്മളെപ്പോഴും ഇവിടെ പൊതുവെ സ്ത്രീകൾ ഞങ്ങളുടെ ഏരിയയിൽ ഇവിടെ ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ദേവി പ്രീതി ലഭിക്കും ഇത് ധരിക്കുന്നതുകൊണ്ടാണ് എന്നാണ് ഇവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ദിവസവും ഉപവാസം കേട്ടോ, ദേവിക്കിൻ്റെ പേരിൽ ദേവിയുടെ അനുഗ്രഹം നേടാൻ വേണ്ടി ഉപവാസമൊക്കെ എടുക്കും. പിന്നെ ഭക്ഷണത്തിനൊക്കെ ഭയങ്കര പ്രാധാന്യമുണ്ട്. ചാമ എന്നൊക്കെ പറയില്ല നമ്മൾ, ചാമ, അതിൻ്റെ കഞ്ഞിയോ അല്ലെങ്കിൽ അതിൻ്റെ ഉപ്മാവൊക്കെ ഉണ്ടാക്കി കഴിക്കുക, അരിഭക്ഷണം കുറയ്ക്കുക. പിന്നെ പുഴുക്കുകളൊക്കെ, ചേമ്പ്, ചേന പുഴുക്കുകൾ. അത് ചില സ്ഥലത്തൊക്കെ ഉപ്പ് ഉപയോഗിക്കാതെയാണ് പുഴുക്കൊക്കെ അല്ലെങ്കിൽ ചാമയൊക്കെ ഉണ്ടാക്കുക. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശീലമില്ലാത്തവർക്ക് പ്രയാസമാണെങ്കിലും അതൊരു ത്യാഗത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് ആളുകൾ നമുക്ക് ഉപ്പില്ലാതൊന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഉപ്പില്ലാതെ കഴിക്കാൻ ഒരു ദിവസം നമ്മൾ കഴിക്കുമ്പോൾ അതൊരു ത്യാഗമായിട്ട് കണക്കാക്കുന്നു. അങ്ങനെയൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ ഒരു മാസം, ഈ ഒരു 10 ദിവസം കൊണ്ട് നമ്മുടെ ഊർജം, സമാധാനം, സന്തോഷം, ഐശ്വര്യം ഇതെല്ലാം വർദ്ധിപ്പിക്കാൻ നമ്മളുടെ ഒരു ശ്രമം. പിന്നെ ആയി വിജയദശമി. അപ്പോൾ നമ്മുടെ ആയുധപൂജയായി. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ പുസ്തകങ്ങളും ബാക്കി ജോലി ചെയ്യുന്ന ആളുകൾ അവരുപയോഗിക്കുന്ന ആയുധങ്ങളൊക്കെ വെച്ച് പൂജിക്കുന്നു. ഒരു ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കുന്നു. അന്ന് വായിക്കാനോ എഴുതാനോ പാടില്ല. മുതിർന്നവർ പോലും എല്ലാവരും പ്രാർത്ഥന, മൂകമായിട്ടുള്ള പ്രാർത്ഥനയാവാം, അല്ലെങ്കിൽ പൂജാമുറിയിലേക്ക് ഇരുന്ന് പ്രാർത്ഥനയാവാം. ഏത് മതക്കാർക്ക് ഇത് പ്രത്യേകിച്ച് ഈ ഒരു നവരാത്രിയും ദസ ആഘോഷങ്ങളൊരു പൊതു ആഘോഷമല്ല. നമ്മളെ ഹിന്ദുക്കൾ, അതുപോലെ പഞ്ചാബികൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ ആണ് ഉപയോഗിക്കുന്നത്. ജൈന മതസ്ഥർ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇവിടെയുള്ള ഹിന്ദു മതക്കാരും ജൈന മതക്കാരും അതുപോലെ പഞ്ചാബികളും പൊതുവെ ഈ മൂന്ന് കൂട്ടരാണ് വളരെ പ്രധാനമായിട്ടത് ആഘോഷിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ വന്നപ്പോൾ കണ്ടു രാജസ്ഥാനികൾ, അവരൊക്കെ ജൈനമതസ്ഥർ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും അതുപോലെ മാംസ്യമാംസം ഒന്നും ഉപയോഗിക്കാത്ത ആളുകളാണ്. എന്തായാലും അവരൊക്കെ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. പിന്നെ ഈ 9 ദിവസങ്ങളിലും ഈ ഒരേ നിറം ഉള്ള സാരി ഉപയോഗിച്ച് ഭയങ്കര നൃത്തം, ദാണ്ടിയ എന്ന് പറയും ഇവിടെ ഒരു പ്രത്യേക പാട്ട്, ആ ട്യൂണിൽ കൃഷ്ണനും ഗോപികമാരും ഒന്നിച്ച് ചെയ്ത ആ ഒരു നൃത്തത്തിന്റെ പ്രതീകത്തിൽ സുന്ദരമായി നൃത്തം ചെയ്യുക, അത് വലിയൊരു കാഴ്ച തന്നെയാണ്, കണ്ടിരിക്കേണ്ടതാണ്. ഈ 9 ദിവസം പുറത്തു പോകുമ്പോഴും അവിടെ ദേവിയെ വലിയൊരു ദേവീ വിഗ്രഹം പൂജിച്ചിട്ടുണ്ടാവും, ലൈറ്റിംഗ് ഉണ്ടാവും, നിറങ്ങളൊക്കെ കൊടുത്ത് പ്രകാശപൂരിതമാക്കിയിട്ട് പിന്നെ അതിന്റെ മുമ്പിൽ നിന്ന് ആണ് ഈ കോൽക്കളികളൊക്കെ വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Signing off, Suresh Poonoor, Pune.